പേഴ്സണലി ഒരു മെസ്സേജോ ഒരു വോയിസ് നോട്ടോ ഒന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ എൻ്റെ ഫാമിലി ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഏതൊക്കെയോ ഗ്രൂപ്പിൽ നിന്നൊക്കെ വന്ന ഓഡിയോ എനിക്ക് ഇന്നലെ രണ്ട് ഓഡിയോ കിട്ടി. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് വല്ലാണ്ട് ദേഷ്യം വന്നു. കാരണം അവർ പറയുന്ന കേട്ടെന്ന് വെച്ചാൽ അവരെന്തോ കണ്ട സത്യം, അതായത് അഖിലേട്ടൻ പറയുന്നത് റെനീഷയെ കുറിച്ച് എന്നുള്ള രീതിയിൽ അവരത് ഉറപ്പിച്ചു. അഖിലേട്ടൻ പറയുന്നത് റെനീഷയെ കുറിച്ച്. ഞാനത് കേൾപ്പിച്ചുതരാം കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ആ ഓഡിയോ
പക്ഷെ അത് മാരാർ ഭയങ്കര അലിഗേഷൻ ഒക്കെ പറഞ്ഞേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ റിനീഷയ്ക്ക് ആദ്യം ഭയങ്കര ഫാൻ ബേസ് ആയിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഫാൻ ബേസ് കുറഞ്ഞു കുറഞ്ഞു വന്നത് പോൾസിൽ വളരെ എവിഡന്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഫൈനൽസിന്റെ കുറച്ച് മുമ്പായിട്ട് റിനീഷയ്ക്ക് നല്ല രീതിയിൽ പോൾസിൽ വോട്ട് വരാൻ, പോൾസിൽ ടോപ്പ് ടൂവിലൊക്കെ റിനീഷ ആരാത് കഴിഞ്ഞാൽ റിനീഷ എന്നുള്ള രീതിയിലൊക്കെ വന്നു വന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ഫൈനൽസിലെ വോട്ട് എന്ന് പറയുമ്പോഴത്തേനും അത് ഏറ്റവും കൂടുതൽ വോട്ട് വന്ന് റിനീഷയ്ക്ക് ഭയങ്കരമായിട്ട് വോട്ട് വരുന്നത് എനിക്ക് അന്നേരം കേട്ടപ്പോഴേ മനസ്സിലായി, റിനീഷ അല്ലാതെ വേറെ ആര് വേറെ ആരും ആയിരിക്കത്തില്ലല്ലോ.
ഹലോ ചങ്ങായിമാരെ, Biggboss എന്ന് പറയുന്ന പ്രോഗ്രാമിനെ കുറിച്ചുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത്. ഇതിനെല്ലാം തുടക്കം കുറിച്ച് അഖിൽ മാരാറായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് രാവിലെ തന്നെ റെനീഷ എന്ന് പറയുന്ന Biggboss സീസൺ ഫൈവിലെ റണ്ണറപ്പായ ലേഡിയുടെ ചാനലിൽ ഒരു വീഡിയോ കാണാനിടയായത്. ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഇതേ വിഷയത്തെക്കുറിച്ച് തന്നെയാണ് അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്ന റെനീഷയെ കുറിച്ചാണ് എന്ന രീതിയിൽ റെനീഷയുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ചില വോയിസുകൾ വരികയും അതിനുള്ള ഒരു മറുപടിയുമായിട്ടാണ് റെനീഷ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ആ വീഡിയോക്കുള്ള അല്ലെങ്കിൽ ആ വോയിസിനുള്ള റെനീഷയുടെ മറുപടികൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. തുടർന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ആദ്യം തന്നെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
രീതിയിൽ എടുത്തു പറഞ്ഞുകൊണ്ട് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് അപ്പം പറയാത്തത്, കാരണം ബിഗ് ബോസിൽ പോയ സ്ത്രീകളിൽ ഒരു സ്ത്രീ ഞാനാണല്ലോ, അപ്പോൾ എന്തുകൊണ്ടാണ് അതിന് റിയാക്ട് ചെയ്യാത്തത് എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ സൈഡിൽ നിന്നായാലും ഫാമിലിയുടെ സൈഡിൽ നിന്നായാലും പേഴ്സണലി എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം അതിനിടയിൽ കൂടെ എനിക്ക് ഞാൻ വേറൊരു കാര്യം കൂടെ വ്യക്തമാക്കാം. ഇൻസ്റ്റഗ്രാമിലോ ഞാൻ മെയിനായിട്ട് ഞാൻ കൂടുതലും കുറച്ചെങ്കിലും കുറച്ചുകൂടെ ആക്റ്റീവായി നിൽക്കുന്നത് ഇൻസ്റ്റഗ്രാമിൽ മാത്രമാണ്. ഫേസ്ബുക്കൊന്നും ഞാൻ അങ്ങനെ നോക്കാറേയില്ല. ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഫേസ്ബുക്കിൽ ഓട്ടോമാറ്റിക്കലി അപ്ലോഡായി പോകുന്നേ ഉള്ളൂ. യൂട്യൂബ് നോക്കാറുണ്ട്. അപ്പോൾ സോറി അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് ഉള്ള കാര്യമാണ്, ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് ഒരു മെസ്സേജ് പോലും ലൈക്ക് നിങ്ങളെയാണോ അവർ ഉദ്ദേശിക്കുന്നത് അങ്ങനെ എനിക്ക് പേഴ്സണലി ഒരു മെസ്സേജോ ഒരു വോയിസ് നോട്ടോ ഒന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ എൻ്റെ ഫാമിലി ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഏതൊക്കെയോ ഗ്രൂപ്പിൽ നിന്നൊക്കെ വന്ന ഓഡിയോ എനിക്ക് ഇന്നലെ രണ്ട് ഓഡിയോ കിട്ടി. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് വല്ലാണ്ട് ദേഷ്യം വന്നു. കാരണം അവർ പറയുന്ന കേട്ടെന്ന് വെച്ചാൽ അവരെന്തോ കണ്ട സത്യം, അതായത് അഖിലേട്ടൻ പറയുന്നത് റെനീഷയെ കുറിച്ച് എന്നുള്ള രീതിയിൽ അവരത് ഉറപ്പിച്ചു. അഖിലേട്ടൻ പറയുന്നത് റെനീഷയെ കുറിച്ച്. ഞാനത് കേൾപ്പിച്ചുതരാം കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ആ ഓഡിയോയിലൊന്ന് ഒന്ന് കേട്ടോക്കൂ.
നിങ്ങൾ അങ്ങേരുടെ മൂന്ന് ഇന്റർവ്യൂകൾ എടുത്ത് കണ്ടിരുന്നോ? ഏഷ്യാനെറ്റിന്റെ പ്രൊഡക്റ്റ് ഫൈനലിൽ നിങ്ങൾ ഫൈനലി റോബോട്ടിക് വോട്ടിംഗ് എന്ന് പറഞ്ഞ സാധനം അതിന് മുന്നേ എഡിറ്റ് ചെയ്ത് കളഞ്ഞല്ലോ. ഫൈനലിൽ നിന്നിരിക്കുന്ന കണ്ടസ്റ്റന്റ് ആരൊക്കെയാണ്? അഞ്ചു പേരേ ഉള്ളൂ. അതിൽ ലേഡി കണ്ടസ്റ്റന്റ് ആരാണ്? ഏഷ്യാനെറ്റ് പ്രൊഡക്റ്റ് ആരാണ്? റെനീഷ എന്ന് മനസ്സിലാക്കി റെനീഷയുടെ കാര്യമാണ് ഇയാൾ ഈ പറയുന്നത് മനസ്സിലാക്കാനായിട്ട് സിമ്പിൾ കോമൺ സെൻസ് പോലെ.
പക്ഷെ അത് നമുക്ക് മാരാർ ഭയങ്കര അലിഗേഷൻ ഒക്കെ പറഞ്ഞേക്കുന്നത്. ആ, എന്താന്ന് വെച്ചാൽ റിനീഷയ്ക്ക് ആദ്യം ഭയങ്കര ഫാൻ ബേസ് ആയിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഫാൻ ബേസ് കുറഞ്ഞു കുറഞ്ഞു വന്നത് പോൾസിൽ വളരെ എവിഡന്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഫൈനൽസിന്റെ കുറച്ച് മുമ്പായിട്ട് റിനീഷയ്ക്ക് നല്ല രീതിയിൽ പോൾസിൽ വോട്ട് വരാൻ, പോൾസിൽ ടോപ്പ് ടൂവിലൊക്കെ റെനീഷ മാരാർ കഴിഞ്ഞാൽ റിനീഷ എന്നുള്ള രീതിയിലൊക്കെ വന്നു വന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ഫൈനൽസിലെ വോട്ട് എന്ന് പറയുമ്പോഴത്തേനും അത് ആ, ഏറ്റവും കൂടുതൽ വോട്ട് വന്ന് റിനീഷയ്ക്ക് ഭയങ്കരമായിട്ട് വോട്ട് വരുന്നുണ്ടെന്ന് ഫൈനൽസിന്റെ തലേ ദിവസം, അതായത് ഈ വിന്നറാണെന്ന് അറിയുന്നതിന്റെ രണ്ടു ദിവസം മുമ്പ്, വിന്നറാണെന്ന് നമ്മൾ തലേന്ന് അറിഞ്ഞായിരുന്നല്ലോ, അതിന് മുമ്പ് അറിഞ്ഞ അറിഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ മാരാർ പറഞ്ഞത് എന്തിപ്പം റിനീഷ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റിനോട് മാരാർക്ക് വിരോധം കാണത്തില്ല, അതുകൊണ്ട് എനിക്ക് പേര് പോയിന്റ് ഔട്ട് ചെയ്യട്ടെ. അപ്പൊ പിന്നെ പേര് പറഞ്ഞാൽ ഇനി പ്രശ്നമായല്ലോ. പ്രശ്നം മീൻസ് ഞാനായിട്ടൊരു കണ്ടസ്റ്റന്റിനെ മോശമാക്കുന്ന രീതിയിൽ പറഞ്ഞാലോ വെച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. എനിക്ക് അന്നേരം കേട്ടപ്പോഴേ മനസ്സിലായി ആ, റിനീഷ അല്ലാതെ വേറെ ആര് വേറെ ആരും ആയിരിക്കത്തില്ലല്ലോ.
ആയിരിക്കത്തില്ലല്ലോ. ചേച്ചി തന്നെ ഡിസൈഡ് ചെയ്തു അത് റെനീഷ് തന്നെയാണെന്ന്. ഇതിപ്പോൾ ഈ രണ്ട് ഓഡിയോയില് ആദ്യത്തേല് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് ഏഷ്യനെറ്റിന്റെ പ്രൊഡക്റ്റ് എന്ന് അഖിലേട്ടൻ പറഞ്ഞു എന്ന്. അഖിലേട്ടൻ അങ്ങനെ ഏഷ്യനെറ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. ഏഹ് ഞാൻ അഖിലേട്ടന് പേഴ്സണലി മെസ്സേജ് അയച്ചു. ഇത് ഇത് രണ്ട് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. എനിക്ക് ഞാൻ അപ്പം തന്നെ അഖിലേട്ടനെ വിളിച്ചു, കിട്ടിയില്ല. അപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ ഞാൻ മെസ്സേജ് അയച്ചു, ചേട്ടാ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ലൈവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്പെസിഫിക് ആയിട്ട് ആ പേര് പറഞ്ഞില്ല? പേര് പറയാത്തോണ്ടാണ് പലരും ഇതുപോലെ ഗസ് ചെയ്യുന്നത്, അവരെ ആയിരിക്കും ഇവരെ ആയിരിക്കും. ആ പേര് പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കഴിഞ്ഞില്ല, എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതല്ലേ, അപ്പൊ പിന്നെ ആ പേരും കൂടെ പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പമെന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചു. അപ്പൊ ചേട്ടൻ പറഞ്ഞത് ഞാൻ നിന്നെ പറഞ്ഞു, നിന്റെ പേര് പറഞ്ഞു. ആ ചേട്ടൻ അതിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പുള്ളി എനിക്ക് വോയിസ് നോട്ട് അയച്ചത്. ലൈക്ക് ഞാൻ അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എന്താ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, റോബോട്ടിക് വോട്ട്സ് കിട്ടിയിട്ട് പോലും സെക്കൻഡ് സ്ഥാനത്ത് എത്താൻ പറ്റാഞ്ഞ ഒരാളാണ് എന്നുള്ള രീതിയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് അഖിലേട്ടൻ എനിക്ക് വോയിസ് നോട്ട് അയച്ചത്. വോയിസ് നോട്ട് എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ ഇത് കേൾപ്പിച്ച പോലെ കേൾപ്പിക്കാം, പക്ഷെ അതെനിക്ക് താല്പര്യമില്ല. കാരണം ഞാനും അഖിലേട്ടനും പേഴ്സണലി അറിയുന്ന രണ്ട് വ്യക്തികളാണ്. ഞങ്ങൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്ത ഒരു കാര്യം ഞാനിങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത് എനിക്കെന്തോ അത്ര ആപ്റ്റായിട്ട് തോന്നുന്നില്ല. സോ അതുകൊണ്ട് ഞാൻ കേൾപ്പിക്കാത്തതാണ്. പക്ഷെ അഖിലേട്ടൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ നിന്റെ പേര് പറഞ്ഞിട്ടില്ല, റോബോട്ടിക് വോട്ട്സ് കിട്ടിയത് എനിക്കല്ല. അപ്പോൾ ആ പേര് അദ്ദേഹത്തിന് പറയാൻ താല്പര്യമില്ല. അപ്പൊ ഏഷ്യനെറ്റിൽ ഇപ്പൊ ഈ അലിഗേഷൻ ചെയ്തു എന്ന് പറയുന്ന രണ്ട് വ്യക്തികളുടെ പേരായാലും ഈ ലേഡി കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ പറയുന്ന ആ ആളുടെ പേരാണെങ്കിലും അഖിലേട്ടന് പറയാൻ താല്പര്യമില്ല. പിന്നെ നമുക്ക് ചോദിക്കാനേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത്രയും പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പേര് അങ്ങോട്ട് പറഞ്ഞാൽ ഇതുപോലത്തെ കൺഫ്യൂഷൻ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാവില്ലല്ലോ എന്നുള്ള രീതിയിൽ. ഇനിയിപ്പോ ആൾക്ക് പറയാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കുത്തിപ്പിടിച്ച് പറയിപ്പിക്കാനൊന്നും ആരെക്കൊണ്ടും പറ്റില്ലല്ലോ. പിന്നെ
ആ വോയിസിൽ തന്നെ പറയുന്നവർ വ്യക്തമായിട്ട് പറയുന്നു അത് റെനീഷയെ കുറിച്ച് തന്നെയാണ് അഖിൽമാരാർ പറയുന്നത്. അവരങ്ങോട്ട് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ് അഖിൽമാരാർ പറഞ്ഞിരിക്കുന്നത് റെനീഷയെ കുറിച്ചാണെന്ന്. ആ റെനീഷ അഖിൽമാരാറോട് സംസാരിച്ചപ്പോൾ അഖിൽമാരാർ പറയുന്നു നിന്നെ കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്, നീ പിന്നെ എന്തിനാ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കുന്നതെന്ന്. എല്ലാവർക്കും ആയാലും അങ്ങനത്തെ ഒരു ടെൻഷൻ ഉണ്ടാവും. കാരണം അഖിൽമാരാർ ആദ്യം പറഞ്ഞിരിക്കുന്നത് Biggboss season six sorry Akhil Marar ആദ്യം പറഞ്ഞിരിക്കുന്ന Biggboss എന്ന് പറയുന്ന പ്രോഗ്രാമിൽ പോകുന്ന സ്ത്രീകളൊക്കെ കിടന്നു കൊടുത്തിരുന്നവരാണെന്നാണ്. പിന്നീടാണ് അഖിൽമാരാർ തിരുത്തി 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 ഒരാളിലേക്ക് എത്തിയിരിക്കുന്നത്. അതേപോലെയാണ് ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്ന പലതും. ഇതുപോലെ ഓരോരുത്തരുടെയും കമന്റ് ബോക്സിലൊക്കെ വളരെ മോശമായ രീതിയിലാണ് പലരും കമന്റ് ഇടുന്നത്. ശോഭ വിശ്വനാഥിന്റെ കമന്റ് ബോക്സിൽ തന്നെ ഈ നൂറ് ദിവസം സാരിയുമായി വന്നത് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തിട്ടുള്ളതിന്റെ ഉറപ്പിലല്ലേ എന്ന് പലരും ശോഭാ വിശ്വനാഥിനോടും കമന്റായി ചോദിച്ചിരുന്നു. അതിന് മറുപടിയായിട്ട് ശോഭാ വിശ്വനാഥ് വീണ്ടും കുറച്ച് കമന്റുകളായിട്ട് ചെന്നിരുന്നു. അതേപോലെ തന്നെ സെറീനക്കെതിരെയും ഇതുപോലെ കമന്റിന് മറുപടിയായിട്ടും പിന്നീട് സെറീന കമന്റായിട്ടും വന്നിരുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ആ കമന്റ് വായിച്ചതുമാണ്. അതേപോലെ തന്നെ ഒരുപാട് സ്ത്രീകൾക്ക് നേരെ ഇപ്പോൾ പല രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും ഈ ഒരു വിഷയത്തെ തുടർന്നിട്ട് ഉണ്ടായിട്ടുണ്ട്. അഖിൽമാരാറോ ഏതാണ് ആ സ്ത്രീകൾ എന്ന് ചോദിക്കുമ്പോൾ പീഡിക്കപ്പെട്ട സ്ത്രീകളുടെ പേര് പറയാൻ പാടില്ല എന്നും അങ്ങനെ പറഞ്ഞാൽ ആ സ്ത്രീയെ അപമാനിക്കുന്നത് തുല്യമാണ് എന്ന ഇതുകൊണ്ടാണ് അഖിൽമാരാർ ഇങ്ങനെയുള്ള വിഷയങ്ങളിലും അവരുടെ പേര് പറയാത്തതെന്നാണ് ഉദാഹരണ സഹിതം അഖിൽമാരാർ പറയുന്നത്. എന്നാൽ ഇതുപോലെ മറ്റുള്ളവർക്ക് നാണക്കേടില്ലാതിരിക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത സ്ത്രീകൾക്ക് നാണക്കേടില്ലാതിരിക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത സ്ത്രീകളെ പൊതുമാധ്യമങ്ങളിലേക്ക് ഇട്ടുകൊടുക്കാതിരിക്കാൻ വേണ്ടി അഖിൽമാരാർ മറച്ചു പിടിക്കുമ്പോൾ ഇതിലൊന്നും ഇടപെടാത്ത, അല്ലെങ്കിൽ ഇതിലൊന്നും ഉൾപ്പെടാത്ത, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യാത്തതായ പല സ്ത്രീകളും പലരുടെയും ചോദ്യചിഹ്നങ്ങൾക്ക് ഇടയിൽ ഉത്തരം മുട്ടി നിൽക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ റെനീഷ പോലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട അവസ്ഥ വന്നത് അഖിൽമാരാർ ഇങ്ങനെ പേരുകൾ പറയാതെ മൗനം പാലിച്ചത് കൊണ്ട് തന്നെയാണ്. ഇനിയും റെനീഷ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ആ വിഷയം കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നെ ഇതിൽ വേറൊരു തെറ്റിദ്ധാരണയ്ക്ക് സാധ്യത എന്താന്ന് വെച്ചാൽ, ശരിയാണ്, ഇപ്പൊ അഖിലേട്ടൻ ഇങ്ങനെ ഇങ്ങനെ ഈ ലേഡീസിനെ ഇങ്ങനെ ലേഡി ലേഡി കണ്ടസ്റ്റൻസിൽ ഇങ്ങനെ പലർക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആൾക്കാർക്ക് ഓർമ്മ എപ്പോഴും റീസെന്റ് ആയിട്ട് കണ്ടതോ ചെയ്തതോ കാര്യങ്ങളായിരിക്കും. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണാണ് എല്ലാവരുടെയും മൈൻഡിൽ ഫിക്സ് ആയിട്ട് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ കഴിഞ്ഞ സീസണിൽ നോക്കുമ്പോൾ ടോപ്പ് ഫൈവിൽ വന്ന രണ്ട് കണ്ടസ്റ്റൻസ് ഞാനും ശോഭേച്ചിയും. അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഷ്യനെറ്റ്, ഞാൻ ബിഗ് ബോസ് എന്നുള്ള പ്ലാറ്റ്ഫോമിൽ വന്നത് തീർച്ചയായിട്ടും ഏഷ്യനെറ്റിൽ ഞാൻ സീതാ കല്യാണം എന്നുള്ളൊരു സീരിയൽ ഞാൻ ഒരു രണ്ട് കൊല്ലത്തിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ബന്ധത്തിന്റെ പുറത്ത് തന്നെയാണ് എന്നെ ബിഗ് ബോസിലോട്ട് വിളിച്ചത്. അത് പറയാൻ എനിക്ക് ഒരു കുഴപ്പമില്ല, അതുള്ള സത്യാവസ്ഥയാണ്. എന്നെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞപ്പോൾ പോലും ലാൽ സാർ പറഞ്ഞത് ഏഷ്യനെറ്റ് പരമ്പരയിലെ സീതാ കല്യാണം എന്നുള്ള ഒരു സീരിയലിൽ വന്ന റാവുത്തർ കുടുംബത്തിലൊരു കുട്ടി എന്നുള്ള രീതിയിലാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ ചിലപ്പോൾ ഗസ് ചെയ്യാം, ചിലപ്പോൾ അഖിൽ പറയുന്നത് റെനീഷയെ കുറിച്ചായിരിക്കാം ആയിരിക്കാം എന്ന് പറയുന്നതിലൊരു മാന്യതയുണ്ട്. ഈ വോയിസ് നോട്ടിലോ ഇത് റെനീഷയെ കുറിച്ചാണ്. അത് കേൾക്കുന്ന കോമൺ സെൻസ് ഉള്ള ആ ഒരു ഏതൊരാൾക്കും മനസ്സിലാവില്ലേ. ഇവരൊക്കെ അവർ ഉറപ്പിക്കുകയാണ് എന്നെ കുറിച്ച് തന്നെയാണ് പറയുന്നതെന്ന്. അല്ല, ഈ അറിയാൻ പാടില്ലാത്ത കാര്യത്തിനെ കുറിച്ച് ഇത്രയും തറവായിട്ട് അല്ലെങ്കിൽ ഇത്രയും ഈ ഈ ധൈര്യം ഇത് എവിടെ നിന്ന് കിട്ടുന്നേ? ഏ ഇവരുടെ കയ്യിൽ എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ? അല്ലെങ്കിൽ ഇവരിത് എന്തെങ്കിലും സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടാണോ സംസാരിക്കുന്നത്? ഈ ഓഡിയോ അയച്ച രണ്ട്, ഒരു ചേട്ടനും ഒരു ചേച്ചിയും, അതായത് എന്നെക്കാൾ ചെറുതാണോ വലുതാണോ എന്നൊന്നും എനിക്കറിയില്ല, ഈ രണ്ട് വ്യക്തികളും എന്തെങ്കിലും വാസ്തവം അറിഞ്ഞിട്ടാണോ പറയുന്നത്? ഇപ്പൊ അഖിലേട്ടൻ ലൈവിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, പുള്ളിയുടെ കയ്യിൽ പ്രൂഫ് ഉണ്ടെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളിയുടെ മൊബൈലിൽ എന്തോ ഓഡിയോ ഉണ്ട്, കോൾ റെക്കോർഡിങ്സ് ഉണ്ട്, ഈ അതായത് ഇതിന്റെ വിക്ടിം ആയവരുടെ ഫ്രണ്ട്സിന്റെ ഓഡിയോസോ അവർ ഡയറക്റ്റായിട്ട് പറഞ്ഞതിൻ്റെയോ അങ്ങനെ എന്തൊക്കെയോ പ്രൂഫ് പുള്ളിയുടെ കയ്യിലുണ്ട്. പക്ഷെ അത് കാണിക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് അഖിലേട്ടൻ ആ ലൈവിൽ പറഞ്ഞേക്കുന്നത്. പുള്ളിയുടെ കയ്യിൽ എന്തൊക്കെയോ പ്രൂഫ് ഉള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു ലൈവിൽ പോയിരിക്കണേ. അതുപോലെ ഈ പറഞ്ഞവരുടെ കയ്യിൽ എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ?
ഏ ഒരു ഐഡിയ ഇല്ല, ഒരു ചുക്കും ചുണ്ണാമ്പും ഒരു ഉറപ്പില്ലാത്തൊരു കാര്യത്തിന് ഇത് റെനീഷയെ കുറിച്ചല്ലേ പറയുന്നതെന്ന് എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്? നാക്കിന് ഇല്ലില്ലെന്ന് പറഞ്ഞിട്ട് ഏ അവര് പറയ അവര് ഉറപ്പിക്കുകയാണ് ഇത് റെനീഷയെ കുറിച്ച് തന്നെ. ഇത് പറയുമ്പോൾ എന്ത് ആത്മസുഖമാണ് കിട്ടുന്നത്? ഇത് കേൾക്കുന്ന സമയത്ത്, ഇതിൽ ഇൻവോൾവ് അല്ലാത്ത ഒരാൾ കേൾക്കുന്ന സമയത്ത് ഇത് കേൾക്കാൻ വലിയ രസമൊന്നുമില്ല. പിന്നെ ഇതിൽ കുറച്ച് പേരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അഖിലേട്ടന്റെ പോസ്റ്റിന് താഴെ ഞാൻ പോയി ലൈക്ക് ചെയ്തില്ല, ഷെയർ ചെയ്തില്ല, കമന്റ് ചെയ്തില്ല, അപ്പൊ പിന്നെ മിണ്ടാതിരിക്കുന്ന റെനീഷ ആയിരിക്കും കാര്യമൊന്ന്. ഒന്നാമത് ഞാൻ എല്ലാവരുടെ പോസ്റ്റിന്റെ താഴെ പോയിട്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത്, ഇനിയിപ്പോൾ പരിചയമുള്ള ഒരാളുടെ ആണെന്നുണ്ടെങ്കിലും അയാൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും യോജിച്ച് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്ന ഒരാൾ ഞാനല്ല. എനിക്ക് കൺവിൻസ് ആയി എനിക്കൊരു ലൈക്ക് കൊടുക്കണം. ലൈക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഇഷ്ടപ്പെടുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്യുന്നൊരു കാര്യമാണ് ലൈക്ക്. കമന്റ് അത് അതിലേറെ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ നമ്മൾ കമന്റ് ചെയ്യും, ഓ പറഞ്ഞത് നന്നായി എന്നുള്ള രീതിയിൽ. പുള്ളിയുടെ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. പുള്ളി പൊതുവെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഒരു സിനിമ ഇൻഡസ്ട്രി ആയിട്ട് ബന്ധമുള്ള ഒരാളാണ്. പുള്ളി ഒരുപാട് ചാനൽ ചർച്ചയിലൊക്കെ ഇരുന്ന് ഞാൻ ബിഗ് ബോസിന് പോകുന്നതിന് മുന്നേ ഞാൻ പുള്ളിയെ അന്വേഷിച്ചപ്പോഴേ എല്ലാ കാര്യങ്ങളും ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഏതൊരു സമൂഹത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും പുള്ളി അത് റിയാക്ട് ചെയ്ത് കണ്ടിട്ടുണ്ട്. പുള്ളി എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ പുള്ളി അതിനെക്കുറിച്ച് സംസാരിച്ചു. അതിന്റെ താഴെയൊക്കെ ഞാൻ ചെന്ന് കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നിയാൽ മാത്രം ചെയ്യുന്നൊരു കാര്യമില്ലേ? ഒന്നാമത് ഞാനൊരു കാര്യം പറയട്ടെ, പുള്ളി പറയുന്ന കാര്യങ്ങൾ സത്യമാണോ കള്ളമാണോ എന്ന് എനിക്കെങ്ങനെ അറിയാം? എനിക്ക് അതുപോലും അറിയില്ല. ഇനിയിപ്പോ പുള്ളി പറയുന്ന കാര്യം ആ രണ്ട് വ്യക്തികൾ ചേർന്ന് നടക്കുന്ന അലിഗേഷൻസ് ഒക്കെ സത്യമാണെന്ന് എനിക്കറിയണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആ എക്സ്പീരിയൻസ് എനിക്കുണ്ടാവണം, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ ആർക്കെങ്കിലും അങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം ഈ രണ്ട് വ്യക്തികളിൽ നിന്നോ, ആ വ്യക്തികൾ ആരാണെന്ന് അറിയില്ല, എന്നാലും ഈ ഒരു ചാനലിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിന്റെ ബന്ധപ്പെട്ട് ആരെങ്കിലും ആയിട്ട് എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ ആർക്കെങ്കിലും ഒരു മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാവണം. അതുമില്ല, എനിക്കുമില്ല, എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ ആർക്കുമില്ല. പിന്നെ ഇത് സത്യമാണെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കുക? പ്രൂഫ് അഖിലേട്ടൻ്റെ കയ്യിലല്ലേ ഉള്ളത്. അതുകൊണ്ടാണല്ലോ പുള്ളി ഇങ്ങനെ തറവായിട്ട് പറയുന്നേ. ഈ പ്രൂഫ് ആർക്കെങ്കിലും കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? പലരും കമന്റ് ഇട്ട് ചോദിക്കുന്നുണ്ട് പ്രൂഫ് കാണിക്ക്, പ്രൂഫ് കാണിക്കുന്നത്. അപ്പൊ അഖിലേട്ടൻ എന്താ ചെയ്തേ? എല്ലാവരോടും ഷൗട്ട് ചെയ്യാ ചെയ്തേ, നിങ്ങൾക്ക് എന്തിനാ പ്രൂഫ് കാണിക്കണ്ടേന്ന്. പിന്നെ ഞങ്ങൾ എന്തിനാ ചോദിക്കുന്നേ പ്രൂഫ് കാണിക്കുന്നുള്ള രീതിയിൽ? ചേട്ടൻ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ ഇത് സത്യമാണെന്ന് പറഞ്ഞ്? ഓക്കെ, സത്യമാണെന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ പോയിട്ട് ഓക്കെ പുള്ളി പറഞ്ഞു കറക്റ്റ് ആണെന്നുള്ള രീതിയിൽ പോയി ലൈക്ക് ചെയ്യേ, കമന്റ് ചെയ്യേ, ഷെയർ ചെയ്യേ. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്ത അവസ്ഥയ്ക്ക് ഞാൻ എന്തിനാ പുള്ളിയുടെ അതിൽ പോയിട്ട് കമന്റും ഷെയറും സബ്സ്ക്രൈബും കണ്ടതൊക്കെ ഞാൻ ചെയ്യുന്നത്? അത് ചെയ്യേണ്ട ആവശ്യമുള്ളതായിട്ട് എനിക്ക്
കൃത്യമായ ഒരു ചോദ്യമാണ് റെനീഷ ചോദിച്ചിരിക്കുന്നത്. തനിക്ക് വിശ്വാസമില്ലാത്ത ഒരു കാര്യം, തനിക്ക് ഉറപ്പില്ലാത്ത ഒരു കാര്യം അഖിൽ മാരാർ പറയുന്നു. അതിനടിയിൽ എന്തിനാണ് റെനീഷ പോയിട്ട് തന്റെ സപ്പോർട്ട് അറിയിക്കുകയും തന്റെ കമന്റും ലൈക്കും ഒക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. ഇനി അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അഖിൽമാരാർ സത്യമാണ് പറഞ്ഞതെന്നുള്ളത് അഖിൽമാരാർ ഇവരെ മുന്നിൽ തെളിയിച്ചു കൊടുക്കേണ്ടതാണ്. അഖിൽമാരാർ ഇവരെ കുറിച്ചല്ല പറഞ്ഞെങ്കിൽ റെനീഷ അഖിൽമാരാറിനെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് ആരെക്കുറിച്ചാണ് എന്തിനെ കുറിച്ചാണെന്നുള്ളത് അഖിൽമാരാറിന് അവരോട് പറയാമായിരുന്നു. ഇത് നീ പുറത്ത് പറയരുത്, കുറച്ച് സീരിയസ് ആയ വിഷയമാണ്, എന്നാൽ നീ ഇത് മനസ്സിലാക്കി വെക്കുക എന്ന് പറയുകയാണെങ്കിൽ പോലും റെനീഷ തന്റെ ചാനലിലൂടെ ഞാൻ ഇത് മനസ്സിലാക്കിയുണ്ട്, അഖിൽമാരാറിന്റെ ഇതിന്റെ തെളിവുകളുണ്ട്, അഖിൽമാരാർ പറയുന്നത് സത്യമാണ് എന്ന് വിളിച്ചു പറഞ്ഞാനേ. അതേപോലെ തന്നെ അഖിൽമാരാറിനെ സപ്പോർട്ട് ചെയ്താനേ. അഖിൽമാരാർ ഇന്നലെയൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഇന്ത്യയിൽ ഒന്നും ഉൾപ്പെടാത്ത സ്ത്രീകളാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാം, എന്നെ സപ്പോർട്ട് ചെയ്യാത്ത സ്ത്രീകളാണെങ്കിൽ ഇതിൽ ഉൾപ്പെട്ടവരാണെന്ന്. ഇവർ ഏത് എന്ത് അടിസ്ഥാനത്തിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും? നിങ്ങളിപ്പോൾ രണ്ട് മൂന്ന് പേരുടെ പേര് അലിഗേഷൻസ് പറയുന്നു, എന്നാൽ ഇത് സത്യമാണോ സത്യമല്ലേ എന്ന് അറിയാതെ ഇവരെന്തിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം? അങ്ങനെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഇത് സത്യമാണെന്ന് നിങ്ങൾ അവരെയെങ്കിലും അറിയിച്ചു കൊടുക്കേണ്ട അവസ്ഥയുണ്ട്. അല്ലെങ്കിൽ അതൊരു ന്യായമായ ഒരു ചോദ്യവും പറച്ചിലും തന്നെയാണ്. ഇനി അടുത്ത വിഷയം കൂടി എടുക്കാം. ഇനി ഇതേപോലെ തന്നെ കമന്റ് ഇട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ലൈക്ക് ചെയ്താലോ സപ്പോർട്ട് ചെയ്താലോ അവർക്കും അതിലേറെ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. കമന്റ് ബോക്സിൽ അഖിൽമാരാറിന് സപ്പോർട്ടായിട്ട് സെറീന കമന്റ് ഇട്ടത് കൊണ്ട് സെറീനക്ക് അനുഭവിക്കേണ്ടി വന്ന അവസ്ഥ നിങ്ങൾ കണ്ടതാണല്ലോ. സെറീനക്ക് നല്ല രീതിയിൽ തന്നെ കമന്റുകൾക്കും നല്ല രീതിയിൽ തന്നെ സൈബർ ആക്രമണങ്ങളും അതുപോലെ ഏറ്റുമേടിക്കേണ്ടി വന്നിരുന്നു. അതിനുശേഷം സെറീന വീണ്ടും ഒരു കമന്റ് കൂടി ഇട്ട് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ അഖിൽമാരാർ ഇന്നും ഒരു ലൈവ് ചെയ്തിട്ടുണ്ട്. അതിൽ റിനോഷിനെയും അതേപോലെ തന്നെ നാദിറയെയും നല്ല രീതിയിൽ തന്നെ വിമർശിക്കുന്നത് നമുക്ക് കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അതിനും കാരണം എന്തുകൊണ്ടാണ്? നാദിറ ഇതിൽ അഖിൽമാരാറിനെ തെറ്റ് പറഞ്ഞില്ലെങ്കിൽ പോലും വിമർശിക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. അഖിൽമാരാർ പറഞ്ഞ ശരിയല്ല എന്നും അഖിൽമാരാർ ഇങ്ങനെ പറയുമ്പോൾ ഒരുപാട് പേർക്ക് അതുമൂലം വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നതും നാദിർ പറഞ്ഞപ്പോൾ അതിനെ നാദിറയെ നല്ല രീതിയിൽ തന്നെ വിമർശിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. നാദിർ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ മറ്റുള്ള സ്ത്രീകളും വന്നിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ റിനോഷ് പറഞ്ഞത്, റിനോഷ് പറഞ്ഞതിനും അഖിൽമാരാർ നല്ല രീതിയിൽ തന്നെ ശക്തമായിട്ട് തന്നെ എതിർക്കുന്നത് നമുക്ക് കാണേ കാണാമായിരുന്നു. എന്തുകൊണ്ടാണ് റിനോഷ് ഇങ്ങനെ പറഞ്ഞത്? റിനോഷ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അവരിൽ നിന്നും പണം മേടിച്ചിട്ടാണ് റിനോഷ് ചെയ്തതെന്നൊക്കെ അഖിൽമാരാർ പറയുന്നത്. ഇങ്ങനെ തന്നെ തന്നെ കുറിച്ച് പറയുമെന്നത് റിനോഷ് തന്റെ ചാനലിൽ കൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എനിക്കെതിരെ വരുന്ന ആരോപണങ്ങൾ ഇതൊക്കെ ആയിരിക്കുമെന്ന് റിനോഷ് മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. റിനോഷ് മുൻകൂട്ടി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അഖിൽമാരാർ തന്റെ ചാനലിൽ കൂടി പറഞ്ഞിരിക്കുന്നതും. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ഈ വിഷയങ്ങളൊക്കെ ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെടാനും ഇത്രത്തോളം ആൾക്കാരിലേക്ക് ഇതുപോലെ മോശമായ രീതിയിലുള്ള ജനങ്ങളുടെ പെരുമാറ്റം വരാൻ കാരണവും അഖിൽമാരാറിന്റെ വാവിട്ട വാക്ക് തന്നെയാണ്. എന്നിരുന്നാൽ പോലും അഖിൽമാരാറിനെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്റെ കയ്യിലുള്ള തെളിവുകൾ ചിലരെങ്കിലും കാണിക്കുകയും മറ്റു ചിലരെങ്കിലും അഖിൽമാരാർ പറഞ്ഞ സത്യമാണെന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടി വന്ന് പറയേണ്ടതായ അത്യാവശ്യമായി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറയാത്ത കാലം വരേക്കും അഖിൽമാരാർ ഉണ്ടയില്ലാത്ത തോക്ക് വെച്ച് വെടിവെക്കുകയും അത്